കാഞ്ചിയാർ ലബ്ബക്കട വെള്ളിലാങ്കണ്ടം റോഡിൽ കുറുപ്പിൽപ്പടി കയറ്റത്തിന്റെ നവീകരണ പ്രവർത്തനം ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ 7 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പാത കോൺക്രീറ്റ് ചെയ്യുന്നത്.
കാഞ്ചിയാർ ലബ്ബക്കട റോഡിൽ കുറുപ്പിൽപ്പടിയിലെ കയറ്റം നാളുകളായി തകർന്ന് ഗതാഗതം ദുഷ്കരമായിരുന്നു. കയറ്റത്തിൽ ഗർത്തങ്ങൾ രൂപപ്പെട്ടതോടെ ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവായി. കൂടാതെ കാർ അടക്കമുള്ള വാഹനങ്ങൾ കയറ്റം കയറാതെ വരികയും കേടുപാടുകൾ സംഭവിക്കുന്നതും നിത്യസംഭവമായി മാറി. കാൽനട യാത്രക്കാർക്കും വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടായിരുന്നത്. മുൻപ് ഈ ഭാഗത്ത് താൽക്കാലികമായി അറ്റകുറ്റപ്പണി നടത്തിയിരുന്നുവെങ്കിലും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പഴയപടിയാകുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഗ്രാമപഞ്ചായത്ത് 7 ലക്ഷം രൂപ വകയിരുത്തി റോഡിൽ കോൺക്രീറ്റ് നിർമ്മാണം ആരംഭിച്ചത്.
ഈ റൂട്ടിൽ ജനങ്ങൾ അനുഭവിച്ചിരുന്ന യാത്രാ ദുരിതത്തിന് ഒരു പരിധിവരെ പരിഹാരമാകും. ഇതിൽ 10 ലക്ഷം രൂപയോളം നമ്മൾ ഗ്രാമപഞ്ചായത്തിൽ നിന്നും അനുവദിച്ചാണ് ഈ നടപടികൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച നാട്ടുകാരെ എല്ലാവരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. ആളുകളുടെ നല്ല സഹകരണമുണ്ടായിരുന്നു. ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അപ്പുറം നോക്കി നിന്ന് ചെയ്യിക്കുകയും എല്ലാ പ്രവർത്തനങ്ങളിലും ഒപ്പം നിൽക്കുകയും ചെയ്തു. ഇത് നമ്മുടെ നാടിന് വളരെ ഗുണകരമായിട്ടുണ്ട്. തുടർന്നുള്ള പണികളിലും സജീവമായിട്ട് ഉള്ള ഇടപെടൽ ഒരു ഗ്രാമപഞ്ചായത്ത് അംഗം എന്നുള്ള നിലയിൽ ഈ റോഡിൻ്റെ കാര്യത്തിൽ തുടർന്നുമുണ്ടാകും. അടുത്ത സാമ്പത്തിക വർഷം ഒരു 8 ലക്ഷം രൂപയോളം ഇതിൻ്റെ ബാക്കി ഭാഗത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായിട്ട് അനുവദിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ റോഡിൻ്റെ തുടർ വികസനത്തിനായിട്ട് ഇടുക്കി MP Shri Dean കുര്യാക്കോസിന് നമ്മളൊരു നിവേദനം നൽകിയിട്ടുണ്ട്.
റോഡിലെ കയറ്റത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ നാളുകളായി യാത്രക്കാർ നേരിട്ടിരുന്ന യാത്രാക്ലേശത്തിന് പരിഹാരമാകും. അതോടൊപ്പം കലുങ്കിന്റെ അപകട ഭീഷണി കുറയ്ക്കുന്നതിനും നടപടിയായി. ഗ്രാമപഞ്ചായത്ത് 3 ലക്ഷം രൂപ വകയിരുത്തിയാണ് കലുങ്കിൽ അറ്റകുറ്റപ്പണികൾ നടത്തുന്നത്.